ഹലോ.
ഹലോ,
ഇക്കാ.
എന്താടോ?
അതെ.
പറഞ്ഞോടോ.
നിങ്ങളിപ്പോ എവിടെ?
എന്തുണ്ടായി ഇപ്പൊ എനക്ക്?
ഒന്നും ഉണ്ടായില്ല.
പിന്നെന്താണ്?
എവിടെയെന്ന് പറയിക്ക.
ഞാനങ്ങോട്ട് വരുവാടോ. എന്താ പറ്റിയേ?
ഉം, ഇത് പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ടേ കൊറേ നാളായി.
അതല്ലാന്ന്, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കല്ലേ.
പിന്നെ
എന്താ, സത്യല്ലേ?
സത്യാണോ?
സത്യാണല്ലോ. എന്താടോ ഒരു വിശ്വാസമില്ലാത്ത തന്നെ?
ആ, ഇപ്പൊ തൊട്ട് വിശ്വാസമൊക്കെ കുറഞ്ഞു തുടങ്ങി.
അയ്യോ, അതെന്താടോ?
നിങ്ങള് ഇപ്പൊ തൊട്ട് നുണയനാ?
ഇപ്പൊ തൊട്ടല്ലേ, മുന്നേ സത്യം പറയൂലായിരുന്നപ്പോ. ഉം?
ചെറുതായിട്ടൊക്കെ.
അല്ല, എൻ്റെ മോക്ക് അവിടെ പണിയെടുക്കാനൊന്നും വയ്യാത്ത എന്താ ഇപ്പോ?
അതാര് പറഞ്ഞു?
അല്ല, എന്താന്ന് പറയേ.
എനിക്ക് തീരെ വയ്യ.
ഉം, ഇങ്ങനെ പോയാലേ ശരിയാവോ?
ഉം. പിന്നെ ശരിയാവൂലേ?
ശരിയാവൂല മോളെ,
അതെന്താ?
ശരിയാവൂല.
ഉം, നിങ്ങളിങ്ങണ്ട് വാ, അതൊക്കെ നമുക്ക് ശരിയാക്കാം.
എല്ലാരും ഭയങ്കര പരാതിയാണ്ടോ ഇപ്പോ.
എന്നെ പറ്റിട്ടാ?
ഉം, നിന്റെ വീട്ടിൽ നിന്നാ കൂടുതലും.
ആ, എന്റെ വീട്ടിൽ പോയി ഞാൻ പണിയെടുക്കൂല, റെസ്റ്റ് ചെയ്യിക്കും.
നിന്റെ വീട്ടിൽ നിന്നുള്ള പരാതിയാ കൂടുതലും. ഉമ്മ പിന്നെയും പരാതി കുറവുണ്ട് ഇപ്പോ. നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ ഉമ്മ പറയണ എന്താണെന്നറിയോ?
എന്താ?
അവളിവിടെ വന്നാൽ കിടന്നുറക്കം അല്ലാണ്ട് വേറെ ഒരു പണിയില്ലാന്ന്.
ആ, പിന്നെ എനിക്ക് ഉറങ്ങണ്ടേ?
അവൾക്ക് അവിടെയും പണിയില്ല, ഇവിടെയും പണിയില്ല.
ആര് പറഞ്ഞു എനിക്ക് അവിടെ പണിയില്ലാന്ന്?
ഉം.
ഞാൻ അവിടുന്ന് പണിയെടുത്തിട്ടാ വരുന്നെ.
ഓഹോ.
സ്വന്തം വീട്ടിൽ വന്നാ റെസ്റ്റ് എടുക്കണം, ഒരു പണി ചെയ്യാൻ പാടില്ല.
അല്ലെങ്കിലും നീ ഒരു പണി എടുക്കണ്ട ഇനി. ഞാനുണ്ടല്ലോ.
ഉം.
അങ്ങനെയല്ലേ സ്നേഹമുള്ളവര്?
എങ്ങനെ?
ഞാനുള്ളപ്പോ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ലേ. എന്നിട്ട് പറയും എന്നോട് സ്നേഹമുള്ള ആക്കാണ്, എൻ്റെ സ്വന്തമാണ്,
ഉം.
എന്തൊക്കെ ഒലിപ്പിക്കലാണ്ട്രീ. അവസാ
അതൊക്കെ സത്യല്ലേ?
അവസാനം എല്ലാം ചെയ്ത് കഴിയുമ്പം പറയും നിങ്ങളെ ഒലക്കമ്മലൊരു പണിയും എനിക്കറിയാം പണിയെടുക്കാൻ.
അയ്യോ അയ്യോ, അതൊക്കെ ഓർമ്മയുണ്ട് അല്ലേ?
ഇങ്ങ- പിന്നെ നിന്നെ എങ്ങനെ മറക്കാൻ പറ്റൂടി?
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോ ഭയങ്കര മിസ് ചെയ്യണ. നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്കുള്ള പണിയൊക്കെ പെട്ടെന്ന് തരാം.
എടി,
എന്തോയി?
ഞാൻ ഇങ്ങനെയാണെങ്കിൽ വരൂല നാട്ടിലേക്ക്.
ഞാൻ വെറുതെ പറഞ്ഞതാ, നിങ്ങൾ പെട്ടെന്നായോ?
വേണ്ട വേണ്ട, ഇതിലെന്തോ ഉണ്ട്.
വേണം വേണം.
നീ എടുത്താടോ പണിയൊക്കെ, ഞാൻ നോക്കിയിരിക്കാടോ.
അതാ.
എന്നെ കൊണ്ട് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. നിന്നെ കൊണ്ടാവുമ്പോ പണിയെടുപ്പിക്കാലോ എനിക്ക്.
ആ ഉം ഉം, ഞാൻ പണിയെടുപ്പിക്കൂല. ഞാൻ നോക്കിയിരിക്കാം, അങ്ങ് എടുത്താ മതി പണി.
അയ്യോ, ഇതിപ്പോ നേരെ തിരിയാണല്ലോ എല്ലാം.
<laughs>
എന്തെങ്കിലും ആയിക്കോട്ടോ, ഞാൻ നാട്ടിലേക്ക് വരാം.
ഉം, പെട്ടെന്നാവട്ടെ.
<laughs>